പ്രിയപ്പെട്ടവരെ, സഖാവ് മത്തായി ചാക്കോയുടെ അനശ്വരമായ ജീവിതത്തിന് ഒരു തവണ കൂടെ നമ്മൾ അനുസ്മരണത്തിൻ്റെ പതാക ഉയർത്തുന്ന ദിവസമാണിന്ന്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ അസാധാരണമായ സമരങ്ങൾ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും നമ്മെ എല്ലാ കാലവും വിസ്മയിപ്പിച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു സഖാവ് മത്തായി ചാക്കോ. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ അതിശ്രദ്ധേയമായ പങ്ക് തൻ്റെ ഇടപെടലുകൾ കൊണ്ട് നിർവഹിച്ച സഖാവ് കൂടിയായിരുന്നു സഖാവ് മത്തായി ചാക്കോ. സഖാവ് മത്തായി ചാക്കോയെ നമ്മൾ സ്മരിക്കുമ്പോൾ അസാധാരണത്വമാർന്ന നാൾവഴികളിലൂടെ ലോകം കടന്നു പോകുന്ന സമയം ആണിത്. ഒരുപക്ഷെ വെർച്വലായി സഖാവിൻ്റെ അനുസ്മരണം സംഘടിപ്പിക്കേണ്ട വന്ന അപൂർവങ്ങളിൽ അത്യപൂർവമായ ആദ്യ അനുഭവമായിരിക്കും 2020-ാം ആണ്ടിലേത്. മഹാവ്യാധി മനുഷ്യ സമുദായത്തെയും മരണത്തെയും തമ്മിൽ മുഖാമുഖ യുദ്ധത്തിൽ ഏർപ്പെടുത്തിയ കാലത്തുകൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാനതിൻ്റെ സൂക്ഷ്മമായ വിശദീകരണങ്ങളിലേക്ക്, വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. സഖാവ് മത്തായി ചാക്കോയെ അനുസ്മരിക്കുന്നതിൻ്റെ ഇതേ മണിക്കൂറുകളിലാണ് ലോക കത്തോലിക്ക സഭയുടെ സമാദരണീയനായ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം ലോകത്തിൽ ചർച്ചയാകുന്നത് ഈ മണിക്കൂറുകളിലാണ്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ ആദരണീയനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തെ വിലയിരുത്തുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ. ആ ചാക്രിക ലേഖനത്തിലെ മർമ്മപ്രധാനമായ ഒരു ഘട്ടത്തിൽ ലോകത്തിലെ മുതലാളിത്ത രാജ്യങ്ങൾ കോവിഡ്-19 മഹാമാരിക്ക് മുമ്പിൽ നിർദ്ദയമാംവിധം ശിരസ് കുനിക്കുകയും തകർന്നു പോകുകയും ചെയ്യുന്ന ദാരുണമായ കാഴ്ചകളെക്കുറിച്ച് ആദരണീയനായ ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതുന്നുണ്ട്. കോവിഡ്-19 ബാക്കിയാക്കുന്ന രാഷ്ട്രീയ ചുവരെഴുത്ത് എന്താണ്? കോവിഡ്-19 മനുഷ്യരാശിക്ക് ബാക്കി നൽകുന്ന സന്ദേശം എന്താണ്? ഇതിനെക്കുറിച്ചാണ് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം ആദരണീയനായ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആ ലേഖനത്തിൻ്റെ മർമ്മപ്രധാനമായ മറ്റൊരു ഘട്ടത്തിൽ മനുഷ്യനെ ഒന്നാമത് പ്രതിഷ്ഠിക്കാതെ പോയ ലോകരാഷ്ട്രീയ നയങ്ങൾക്കാണ് കോവിഡ്-19 മുമ്പിൽ ദയാരഹിതമാം വിധം ശിരസ് കുനിക്കേണ്ട വന്നത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മഹാമാരി ബാക്കിയാക്കുന്ന രാഷ്ട്രീയ സന്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ സംശയരഹിതമാവണ്ണം അദ്ദേഹം ആ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മനുഷ്യനെ ഒന്നാമത് പ്രതിഷ്ഠിക്കുന്ന രാഷ്ട്രീയ നയങ്ങൾക്കാണ്, മാനവികതയ്ക്കാണ്, പണത്തിനും ലാഭത്തിനുമപ്പുറം മനുഷ്യനെയും മാനവികതയും ഒന്നാമത് പ്രതിഷ്ഠിക്കുന്ന രാഷ്ട്രീയ നയങ്ങളുടെ പ്രസക്തിയെയും പ്രകടശേഷിയുമാണ് ഈ മഹാവ്യാധിയുടെ കാലം ബാക്കിയാക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇതുതന്നെയാണ് മറ്റൊരർത്ഥത്തിൽ സഖാവ് മത്തായി ചാക്കോയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. ഒരർത്ഥത്തിൽ സഖാവ് മത്തായി ചാക്കോയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾക്ക് അസാധാരണമായ പ്രസക്തിയും പ്രകടശേഷിയും കൈവരിക്കുന്ന കാലത്തുകൂടെയാണ് സഖാവ് ചാക്കോയെ നമ്മൾ ഓർമ്മിച്ചെടുക്കുന്നത്. എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഒത്തുചേരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കേട്ട സുപ്രധാനമായ വാർത്തയിലൊന്ന്, ലോക വികസന ഭൂപടത്തിൽ മാതൃകയുടെ മറുപേരായി, അതിൻ്റെ പരിച്ഛേദമായി, അതിൻ്റെ പ്രതീകമായി നമ്മൾ കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയിൽ നിന്ന് നമ്മൾ കേട്ട വാർത്ത, 28 ദിവസം തുടർച്ചയായി ഒരേ PPE കിറ്റും കോവിഡ് പ്രതിരോധ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കേണ്ട വന്നതിനെ തുടർന്ന് കോവിഡ്-19 ബാധിച്ച് മരണമടയേണ്ട വന്ന അമേരിക്കൻ ഡോക്ടറുടെ വാർത്ത മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഇത് സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരു മൂന്നാം ലോക രാജ്യത്തല്ല, ഇത് സംഭവിക്കുന്നത് ഏതെങ്കിലും വികസന രാജ്യങ്ങളിലല്ല. ഇത് സംഭവിച്ചിട്ടുള്ളത് ലോകത്തിന്റെ വികസന ഭൂപടത്തിന്റെ അഭിമാനാർഹമായ പരിച്ഛേദമായി, അതിൻ്റെ പ്രതീകമായി നമ്മൾ വായിക്കുകയും അറിയുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുള്ള അമേരിക്കയിൽ നിന്നാണ് നമുക്ക് ആ നിർദ്ദയമായ വാർത്ത കേൾക്കേണ്ടതായി വരുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റ് കോവിഡ് ബാധിതനായ വാർത്ത ദുഃഖത്തോടുകൂടെ നമുക്ക് കേൾക്കേണ്ടതായി വരുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റിന് കോവിഡ് പിടിപെട്ടാൽ ലോകത്ത് പിന്നെ ഏത് മനുഷ്യനായിരിക്കും കോവിഡിൽ നിന്നും വിമുക്തനായി നമ്മുടെ നാട്ടിൽ അവശേഷിക്കാൻ സാധ്യതയുള്ളത്? ഇത് ലോകത്തോട് പങ്കുവെക്കുന്ന ശ്രദ്ധേയമായ ചില ചിന്തകളാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ പേർ കേട്ട ചെറിയ ക്ലാസ്സുകളിലെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ മനഃപ്പാഠമാക്കി വെച്ച വാർപ്പ് മാതൃകകൾ പലതും തകർന്നടിഞ്ഞ് വീഴേണ്ട വന്ന ദയാരഹിതമായ കാഴ്ച ഈ കാലയളവിലുണ്ടായി. ലോകം അടച്ചുപൂട്ടിയ കാലത്ത് അടച്ചുപൂട്ടിയ ലോകത്തെ മഹാവ്യാധി എവിടെയുണ്ട് എന്ന് തിരക്കിയിറങ്ങിയ ഒരൊറ്റ രാജ്യമേ സമകാലിക ലോകത്ത് വാർത്തകൾ ഇടം പിടിച്ചുള്ളൂ. ആ രാജ്യത്തിൻ്റെ പേര് ക്യൂബ എന്നായിരുന്നു. നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്, ഒക്ടോബർ 9 ദിവസങ്ങളുടെ വ്യത്യാസത്തിന് മുമ്പായിരുന്നു നമ്മൾ സഖാവ് ഏണസ്റ്റോ ഗുവേരയെ അനുസ്മരിച്ചു പോയത്. ഒരു ഭിഷഗ്വരനായിരുന്നു അദ്ദേഹം. ചെ എന്ന ഓമന പേരിൽ ലോകമെമ്പാടും ഇന്ന് അദ്ദേഹത്തെ നാം പേർ ചൊല്ലി വിളിക്കുന്നുണ്ട്. ഭിഷഗ്വരനായ ഏണസ്റ്റോ ഗുവേരോ തൻ്റെ മന്ത്രി പദവിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തൻ്റെ സമുന്നതമായ സ്ഥാനവുമൊക്കെ രാജിവെച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട സഖാവായ ഫിഡൽ നയിക്കുന്നൊരു കത്തുണ്ട്. മലയാളത്തിൽ കാറ്റിലൂടെ ഒഴുകി വന്ന വാക്കുകൾ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ചെഗുവേരയുടെ കത്തുകളുടെ സമാഹാരത്തിന്റെ ഏറ്റവും ഒടുവിൽ ഈ പ്രസക്തിയാർജിച്ച കത്തുണ്ട്. ആ കത്തിന്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗത്ത് ഏണസ്റ്റോ ഗുവേര ഇപ്രകാരം തൻ്റെ പ്രിയപ്പെട്ട സഖാവിനോട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്: ഞാനും ക്യൂബയും തമ്മിൽ ഇനി ഔദ്യോഗികമായി മറ്റൊരു ബന്ധവും അവശേഷിക്കുന്നില്ല. ലോകമുള്ളിടത്തോളം കാലം ക്യൂബ ഇതര ലോകരാജ്യങ്ങൾക്ക് മാതൃകയായിരിക്കണമെന്നതൊഴിച്ചാൽ ഞാനും ക്യൂബയും തമ്മിൽ മറ്റൊരു ബന്ധവും അവശേഷിക്കുന്നില്ല. സഖാവ് മത്തായി ചാക്കോയെ സ്മരിക്കുവാൻ നമ്മൾ ഇങ്ങനെ വെർച്വലായി ഒത്തുകൂടുന്ന കാലത്ത് നമ്മളുടെ ശിരസിന് മുകളിലെ ആകാശത്തിലെ അനന്തകോടി നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം ഗുവേരയും ഒരു നക്ഷത്രം ഫിഡലുമാണെങ്കിൽ ആ രണ്ട് നക്ഷത്രങ്ങളോടൊപ്പം സഖാവ് മത്തായി ചാക്കോയും ഉണ്ടാകും. ആ നക്ഷത്രങ്ങൾക്ക് ഇന്ന് ലോകത്തേക്ക് ഇമചിമ്മാതെ നോക്കുമ്പോൾ അവർക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ചയുണ്ട്. മഹാവ്യാധിയുടെ പേരിൽ അടച്ചുപൂട്ടിയ ലോകത്ത് നാല് ചുവരുകളുടെ അടച്ചുറപ്പുള്ള സുരക്ഷിതത്വത്തിലേക്ക് മനുഷ്യരായ മനുഷ്യരൊക്കെയും പരതിപ്പോയ ഘട്ടത്തിൽ എവിടെ മഹാവ്യാധിയുണ്ട് അവിടെ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ച ആരോഗ്യ മാതൃകയുടെ ഇമചിമ്മാത്ത അടയാളമായി, അതിൻ്റെ പ്രതീകമായി ഗുവേരയുടെ, കാസ്ട്രോയുടെ, ലോകമെമ്പാടുമുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ, പോരാളികളുടെ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി ക്യൂബ ശിരസുയർത്തുകയാണ്. ഇപ്പോൾ താൻ നോബൽ പ്രഖ്യാപിക്കപ്പെട്ട് വരികയാണ്. ഓരോ ദിവസവും നൊബേൽ പ്രഖ്യാപിക്കപ്പെട്ട വന്ന മണിക്കൂറുകളിൽ അന്തർദേശീയ മാധ്യമങ്ങളിൽ ചിലർ അവരുടെ ചരിത്രത്തിൽ ആദ്യമായി ക്യൂബയുടെ ആരോഗ്യ മെഡിക്കൽ സംഘത്തിന് നൊബേൽ പുരസ്കാരം നൽകണം എന്ന് എഡിറ്റോറിയൽ എഴുതുകയുണ്ടായി. ഇത് ലോകത്തിന്റെ ചരിത്രത്തിൽ മുമ്പ് സംഭവിച്ചിട്ടുള്ളതല്ല. എന്തുകൊണ്ടാണ്? ഒരു വേള ഗുവേരയുടെ മരണാനന്തരം ഫിഡൽ തന്നെ ആയിരക്കണക്കിന് വരുന്ന തൻ്റെ ശ്രോതാക്കളുടെ മുമ്പിൽ നടത്തിയ തൻ്റെ സഹജമായ നിലയിൽ നടത്തിയ പ്രഭാഷണത്തിൽ ഫിഡൽ തൊണ്ട പൊട്ടുമാറൊച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നൂറുകണക്കിന് വരുന്ന മനുഷ്യായുസുകളുടെ ജീവനെടുക്കാൻ കഴിയുന്ന അണുവായുധങ്ങളില്ല. ഒരു നിമിഷം കൊണ്ട് സമീപ രാജ്യങ്ങളെ ഭൂപടത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിയുന്ന രാസജൈവായുധങ്ങൾ ഞങ്ങളുടെ പക്കലില്ല. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടുവാൻ കഴിയുന്ന ബോംബാസ്റ്റിക് മിസൈലുകളും ആയുധക്കോപ്പുകളും ഞങ്ങൾക്കില്ല. ക്യൂബയ്ക്ക് എന്താണ് അവശേഷിക്കുന്നത്? ക്യൂബയ്ക്ക് എന്താണുള്ളത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ വിളിച്ചു പറയും, എബോളയുടെ നാളുകളിൽ, മഹാമാരിയുടെ നാളുകളിൽ ലോകം പകച്ചു നിന്ന ഏതേത് മണിക്കൂറുകളിലും അവിടെയൊക്കെ പോയി പരിചരിക്കാനും മഹാമാരിയുടെ മുമ്പിൽ തോറ്റുപോകാത്ത മനുഷ്യനോടൊപ്പം മരണത്തെ ചെറുത്തു തോൽപ്പിക്കാൻ നടത്തുന്ന പ്രതിരോധത്തിന്റെ ഒരു ആരോഗ്യ വിദ്യാഭ്യാസ മാതൃകയുടെ ലോകോത്തരമായ നാമമാണ് ക്യൂബ എന്നൊരു വേള ഫിഡൽ പറയുന്നത് നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മഹാവ്യാധിയുടെ മുമ്പിൽ അത് ബാക്കിയാക്കുന്ന ചുവരെഴുത്തുകളെ സംബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ചാക്രിക ലേഖനത്തിൽ വിശദമാക്കുമ്പോൾ ലോകമെമ്പാടും മഹാവ്യാധിക്ക് മുമ്പിൽ അത് ബാക്കിയാക്കുന്ന രാഷ്ട്രീയ സന്ദേശങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുമ്പോൾ നമുക്ക് there is an alternative, there is no alternative എന്നുള്ളതല്ല, ഒരു ബദലുണ്ട്, ഒരു ബദൽ സാധ്യമാണ് എന്ന് രാഷ്ട്രീയമായ മനുഷ്യനും മാനവികതയ്ക്കും ഒന്നാം സ്ഥാനം കൊടുത്ത ചില രാജ്യങ്ങളെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയും. വിയറ്റ്നാമിന്റെ പേര് ഈ കാലയളവിൽ നമ്മൾ കണ്ടു. ദശലക്ഷക്കണക്കിന് വരെ വരുന്ന രൂപയുടെ കോവിഡ് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇതര വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ച വിയറ്റ്നാമിന്റെ വാർത്ത നമ്മൾ കണ്ടു. വിയറ്റ്നാമിന്റെ പ്രത്യേകത എന്തായിരുന്നു? ഏജന്റ് ഓറഞ്ച് നമ്മളിൽ ചിലരെങ്കിലും മറന്നിരിക്കാൻ സാധ്യതയുള്ളൊരു പേരല്ല. നാപ്പാമോയിൽ ചില ചരിത്ര വിദ്യാർത്ഥികളെങ്കിലും മറന്നിരിക്കാൻ സാധ്യതയുള്ളൊരു നാമവുമല്ല. ഏജന്റ് ഓറഞ്ചിന്റെയും നാപ്പാമോയിലിന്റെയും പ്രത്യേകത എന്തായിരുന്നു? ഏജന്റ് ഓറഞ്ച് അമേരിക്കയുടെ നൂറുകണക്കിന് വരുന്ന ഹെലികോപ്റ്ററുകളിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും താഴേക്ക് വർഷിക്കപ്പെടുമ്പോൾ ദശലക്ഷക്കണക്കിന് വരുന്ന കിലോമീറ്റർ പ്രദേശം മരുഭൂമിയാക്കി മാറ്റപ്പെട്ടു. അവിടെ വരാന്തരക്കളുടെ നടുവിൽ മരത്തിന്റെ ഇതളുകൾക്ക് ചുവട്ടിൽ ഗറില്ല പോരാളികളും കമ്മ്യൂണിസ്റ്റുകാരും ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് നേർ മുഖാമുഖ ഏറ്റുമുട്ടൽ അസാധ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക ചെയ്തത് ആയിരക്കണക്കിന് ലിറ്റർ ഏജന്റ് ഓറഞ്ച് എന്ന് പറയുന്ന ജൈവായുധത്തെ വിയറ്റ്നാമിന്റെ മണ്ണിലേക്ക് കോരിച്ചൊഴിയുകയായിരുന്നു ചെയ്തത്. ഏജന്റ് ഓറഞ്ചിൽ മരുഭൂമിയാക്കപ്പെട്ട ഒരു ഇല പോലും മുളയ്ക്കാനാവാതെ പോയ എത്രയോ പ്രദേശങ്ങൾ ഇപ്പോഴും വിയറ്റ്നാമിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയും. നാപ്പാമോയിൽ നമ്മളിൽ ചിലരെങ്കിലും മറന്നിരിക്കാൻ സാധ്യതയുള്ളതല്ല.
ലക്ഷക്കണക്കിന് ലിറ്റർ നാപ്പാം ഓയിലാണ് വിയറ്റ്നാമിന്റെ മേൽ അമേരിക്ക തളിച്ചത്. നാപ്പാം ഓയിലിന്റെ പ്രത്യേകത എന്താണ്? സാധാരണഗതിയിൽ വെള്ളം 212 ഫാരൻഹീറ്റിൽ ചൂടാകുമെന്നാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നതും പറയുന്നതും. നാപ്പാം ഓയിൽ നമ്മളുടെ ശരീരത്തിലേക്ക് വീഴുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപനില എന്ന് പറയുന്നത് 1500 ഫാരൻഹീറ്റാണ്. 1500 ഫാരൻഹീറ്റ്. ഈ നാപ്പാം ഓയിൽ ലക്ഷക്കണക്കിന് ലിറ്ററാണ് വിയറ്റ്നാമിന്റെ ആകാശങ്ങളിൽ നിന്ന് താഴേക്ക് തളിച്ചത്. എത്രയോ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യായുസുകൾ ദയാരഹിതമായി വെന്തു വെണ്ണീറായി മരിക്കപ്പെടുന്നതിന് വിയറ്റ്നാം യുദ്ധകാലം സാക്ഷ്യം വഹിച്ചു. നാപ്പാം ഓയിൽ പ്രയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ ഏജന്റ് ഓറഞ്ച് പ്രയോഗിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ രാസജൈവായുധ ആക്രമണം അമേരിക്കയിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ട വന്ന വിയറ്റ്നാം ഇന്ന് വാർത്തകൾ ഇടം പിടിക്കുന്നത് എങ്ങനെയാണ്? ATM കൗണ്ടറുകളെ അനുസ്മരിപ്പിക്കുന്നത് പോലെ അരിയും ഭക്ഷ്യധാന്യങ്ങളും ജനങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന ഭക്ഷ്യ കൗണ്ടറുകൾ വിയറ്റ്നാമിന്റെ കാഴ്ചയായി മാറുന്നു. അതേ വിയറ്റ്നാമിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ കോവിഡ് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ തങ്ങളെ ആക്രമിക്കാനും നിഷ്കാസിതമാക്കാനും ഭൂപടത്തിൽ നിന്നും തുടച്ചു നീക്കാനും ശ്രമിച്ച സാമ്രാജ്യത്വ രാജ്യങ്ങളിലേക്ക് കയറ്റിയയക്കുന്ന വിയറ്റ്നാമിന്റെ വാർത്ത ഈ കാലയളവിൽ നമുക്ക് കേൾക്കേണ്ട വരുന്നു. സഖാവ് മത്തായി ചാക്കോയെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനവും ഉയർത്തിപ്പിടിച്ച നമ്മളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്തിന് മുമ്പിൽ ഉയർത്തിവെച്ച മുദ്രാവാക്യത്തിന് അസാധാരണമായ കരുത്തുണ്ട്, പ്രസക്തിയുണ്ട്, പ്രകരശേഷിയുണ്ട് എന്ന് ഈ കാലം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. സ്പെയിനിൽ നിന്ന് മെയ് മാസം 6-ാം തീയതി 2020-ാം ആണ്ടിൽ ഇറങ്ങിയൊരു ഉത്തരവുണ്ടായിരുന്നു. എന്തായിരുന്നു ആ ഉത്തരവിന്റെ പ്രത്യേകത? ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് സുദീർഘമായ സംവാദങ്ങൾക്കും ചർച്ചകൾക്കും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പെയിനിലെ സർക്കാർ ഇറക്കിയ ഉത്തരവിന്റെ പ്രത്യേകത എന്തായിരുന്നു? അനേകം വരുന്ന മനുഷ്യായുസുകൾ കോവിഡ് ബാധിതരായി സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ ചെലവിനെ താങ്ങാനാകാതെ നിരത്തുകളിൽ അനിവാര്യമായ മരണത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങേണ്ട വന്ന ദുരന്തപൂർണമായ ചിത്രത്തിന് മുകളിൽ സ്പെയിനിലെ സർക്കാർ ഒരു ഉത്തരവിറക്കി. എന്തായിരുന്നു ഉത്തരവിന്റെ പ്രത്യേകത? ഒരൊറ്റ രാത്രി കൊണ്ട് സ്പെയിനിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളും പൊതുമേഖലയിലേക്ക് പരിവർത്തനം ചെയ്തു. നാഷണലൈസ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവായിരുന്നു സ്പെയിനിലെ സർക്കാർ വെളിയിലിറക്കിയത്. എന്തുകൊണ്ട് പൊതുജന ആരോഗ്യ മേഖല ശക്തി പ്രാപിക്കണമെന്ന ചോദ്യത്തിന് മുമ്പിൽ കോവിഡ്-19 കാലം സ്പെയിനിലൂടെ മറുപടി നൽകുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഈ കോവിഡ്-19 കാലഘട്ടത്തിൽ ഒരൊറ്റ ദിവസം 102 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വാർത്തയും ചിത്രങ്ങളും അനുഭവങ്ങളും കേരളത്തിന് മുമ്പിലുണ്ട്. ഇപ്പോൾ അതിതീവ്ര വ്യാപനത്തിന്റെ ഒരു ഘട്ടത്തിലൂടെ കേരളം കടന്നു പോകുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോഴും എന്താ കേരളം ലോകത്തിന് മുമ്പിൽ അത്ഭുതമെന്ന പോലെ കാട്ടിവെക്കുന്നത്? സ്വകാര്യ ആശുപത്രികളിൽ കോവിഡ് ചികിത്സ തുടങ്ങിയിട്ടും ഇപ്പോഴും നമ്മൾ ഒത്തുകൂടുന്ന ഈ മണിക്കൂറുകളിലും 2020-ാം ആണ്ടിൽ സഖാവ് മത്തായി ചാക്കോയെ സ്മരിക്കുവാൻ നമ്മൾ ഒത്തുചേരുന്ന ഈ മണിക്കൂറിലും കോവിഡ് ബാധിച്ച കേരളത്തിലെ 97% വരുന്ന ആളുകൾ ആശുപത്രിയിൽ ചികിത്സക്കായി ആശ്രയിക്കുന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെയല്ല, സ്വകാര്യ ആശുപത്രികളെയല്ല. കേരളത്തിൽ കോവിഡ് ബാധ സംഭവിച്ച 97% രോഗികളും തങ്ങളുടെ ജീവിതത്തിലേക്കിന്റെ മേച്ചിൽപ്പുറങ്ങളിലേക്കുള്ള മടക്കയാത്രയിൽ അവർ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം ആശ്രയിച്ചത് കേരളത്തിന്റെ സർക്കാർ ആശുപത്രികളെയാണ്. ഇത് ഇന്ത്യയിൽ ഇങ്ങനെയൊരു സംസ്ഥാനം ഉണ്ടാവുകയില്ല. ലോക ചരിത്രത്തിൽ സ്വകാര്യ ആശുപത്രികളെ ഉപേക്ഷിച്ച് പൊതുജനാരോഗ്യ ശൃംഖലയെ, അതായത് മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ആശുപത്രികളെ ഇത്രയധികം കോവിഡ് ബാധിതർ ആശ്രയിച്ച മറ്റൊരു സംസ്ഥാനം ഒരു പക്ഷേ ലോകത്തിൽ മറ്റൊന്നും ചൂണ്ടിക്കാട്ടാനുണ്ടാവുകയില്ല.
ഞാൻ അതിന്റെയും വിശദമായ മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. സഖാവ് ചാക്കോയെ സ്മരിക്കുവാൻ ഒത്തുചേരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലെ സുപ്രധാന മാധ്യമമായ ഇന്ത്യ ടുഡേ അതിപ്രസക്തമായ കോവിഡ് പ്രതിരോധത്തിൽ കേരളം സ്വീകരിച്ച നടപടികൾക്കുള്ള അംഗീകാരം എന്ന വണ്ണം ഏറ്റവും സമഗ്രമായി ഇതിനെ പ്രതിരോധിച്ചതിന്റെ അവാർഡ് കേരളത്തിന് സമർപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. ഇപ്പോഴതാ കേരളത്തിൽ ഇടതുപക്ഷ ഭരണ തുടർച്ചയെന്ന അനിവാര്യതയെ നിഷ്കാസിതമാക്കുവാൻ ഏത് വിധേനയും ഏത് ഹീനമായ രാഷ്ട്രീയ തന്ത്രവും ഉപയോഗിക്കാമെന്നതിൽ BJPയും കോൺഗ്രസും കേരളത്തിൽ മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിക്കുമ്പോൾ ആ തെറ്റായ നുണപ്രചരണങ്ങൾക്കും സൃഷ്ടിക്കപ്പെടുന്ന പൊതുബോധങ്ങൾക്കും അപ്പുറം കേരളത്തിലെ സർക്കാർ സൂര്യശോഭയോടുകൂടെ ശിരസുയർത്തുകയാണ്. ഏതൊക്കെ തരത്തിൽ കേരളം ലോകത്തിന് മുമ്പിൽ ഇന്ന് അത്ഭുതമായി മാറുകയാണ്. 4 വർഷക്കാലത്തിനിടയിൽ 2.5 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യായുസുകൾക്ക്, ഭവനരഹിതരായ 2.5 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യായുസുകൾ സ്വന്തമായി അടച്ചുറപ്പുള്ള വീടുകളിലേക്ക് മാറിയത് ഈ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ കാലയളവിലാണ്. സഖാവ് മത്തായി ചാക്കോ കോഴിക്കോടിന്റെയും കേരളത്തിന്റെയും മണ്ണിൽ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ഇന്ന് ഭരണത്തിലേറിയ കാലത്താണ് കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി 4 വർഷക്കാലം കൊണ്ട് 2.5 ലക്ഷം ഭവനരഹിതർ അടച്ചുറപ്പുള്ള വീടുകളിലേക്ക് മാറിയത്. എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അസാധാരണമാം വിധം ജനക്ഷേമത്തെ, ജനങ്ങളുടെ ജീവിത സുരക്ഷയെ സാധ്യമാക്കിയ, ജനപക്ഷ വികസനത്തെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്ന ഈ സർക്കാരിന്റെ എത്രയെത്ര പ്രവർത്തനങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. 600 രൂപയായിരുന്ന സാമൂഹ്യക്ഷേമ പെൻഷനുകൾ 1000-ഉം കടന്നത് 1400-ഉം കടന്ന് ഇന്ന് 58 ലക്ഷം കുടുംബങ്ങളിലേക്ക് നേരിട്ട് കൊണ്ടെത്തിക്കുന്ന അസാധാരണമായ ജനകീയ മോഡൽ ഇന്ന് സഖാവ് മത്തായി ചാക്കോയുടെ പ്രസ്ഥാനം കേരളത്തിൽ സാക്ഷാത്കരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇപ്പോൾ നമ്മൾ ഒത്തുകൂടുന്ന സമയത്ത് ഇന്ത്യയിൽ RSS തങ്ങൾക്ക് ഇംഗിതമായ പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് കർഷകർക്ക് മരണവാറണ്ട് നൽകുകയാണ്. കാർഷിക മരണ ബില്ല് RSS പാർലമെന്റിൽ അവതരിപ്പിക്കുകയും അത് നിയമമാക്കുകയും ചെയ്ത മണിക്കൂറുകളിലാണ് നമ്മൾ ഒത്തുചേരുന്നത്. കേരളം എങ്ങനെയാണ് ബദലായി തീർന്നത്? കേരളം എങ്ങനെയാണ് മറുപടി നൽകുന്നത്? കാർഷിക മരണ ബില്ലിന് RSS Indian പാർലമെന്റിൽ ഒപ്പുചാർത്തുമ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി കർഷകർക്ക് പെൻഷൻ കൊടുക്കുവാൻ ഉതകുന്ന കർഷക ക്ഷേമനിധി ബോർഡ് നമ്മുടെ കേരളത്തിൽ സഖാവ് മത്തായി ചാക്കോയുടെ പ്രസ്ഥാനം സാക്ഷാത്കരിക്കുകയാണ്. ഇന്ത്യൻ സർക്കാർ RSSന്റെ ഭൂരിപക്ഷത്തിൽ കർഷകർക്ക് മരണവാറണ്ട് ഒരുക്കുമ്പോൾ കേരളത്തിൽ സഖാവ് മത്തായി ചാക്കോയുടെ പ്രസ്ഥാനം 10,000 രൂപയിൽ കുറയാത്ത തുക 60 വയസ്സ് കഴിഞ്ഞ കേരളത്തിലെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പ്രതിമാസ പെൻഷനായി നൽകാൻ പോകുന്ന അസാധാരണമായ ചരിത്ര പരിവർത്തനത്തിന് കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. ഇതേ കാലയളവിൽ നമ്മൾ കണ്ടു, ആരോഗ്യ സംവിധാനങ്ങളും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളും സാമൂഹ്യക്ഷേമ പദ്ധതികളും ക്ഷേമ പെൻഷനുകളും മാത്രമല്ല, ഈ കാലയളവിൽ കേരളം കണ്ട പ്രസക്തമായ ഒരു കാഴ്ച എന്തായിരുന്നു? ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സഖാവ് മത്തായി ചാക്കോ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ അവിസ്മരണീയനായ പോരാളിയായിരുന്നു, അവിസ്മരണീയമായ നേതൃത്വമായിരുന്നു. സഖാവ് മത്തായി ചാക്കോയുടെ പ്രസ്ഥാനം കേരളം ഭരിക്കുമ്പോൾ കാണാവുന്ന കാഴ്ച എന്താണ്?
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ വിദ്യാഭ്യാസ ഹബ്ബായി മാറുകയാണ്. കേരളത്തിന്റെ എല്ലാ സർക്കാർ സ്കൂളുകളിലും ഹൈടെക് ക്ലാസ് മുറികൾ ഒരുക്കപ്പെട്ട കാലമായി ഈ കാലം മാറുന്നു. മുമ്പൊരിക്കൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു ഭൂതകാലം നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. ഞങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായിരിക്കുമ്പോൾ മലാപ്പറമ്പ് UP സ്കൂളിന് മുമ്പ് പകൽ സമരം ചെയ്തു. പകൽ സമരം അവസാനിപ്പിച്ച് ഞങ്ങൾ പോയ തക്കം പാർത്ത് രാത്രിയുടെ മറവിൽ മലാപ്പറമ്പ് സ്കൂൾ കെട്ടിടം ഇടിച്ചു കളഞ്ഞ UDF സർക്കാരിന്റെ കാലം നമ്മളിൽ ചിലരെങ്കിലും മറന്നിരിക്കാൻ സാധ്യതയില്ല. ഇപ്പോഴെങ്ങനെയാണ് സഖാവ് ചാക്കോയുടെ പ്രസ്ഥാനം മറുപടി നൽകുന്നത്? അന്ന് നഷ്ടത്തിലാണ് എന്ന ലേബലൊട്ടിച്ച് സർക്കാർ സ്കൂളിനെ ഇടിച്ചു നിരത്തിയ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെതിരെ സമരം ചെയ്ത് ശിരസ് തകർന്ന് ചോരയൊലിപ്പിക്കേണ്ട വന്ന കേരളത്തിന്റെ നൂറുകണക്കിന് തെരുവോരങ്ങൾ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കേരളം കാണുന്ന കാഴ്ച എന്താണ്? 5 ലക്ഷം വിദ്യാർത്ഥികൾ സർക്കാർ സ്കൂൾ ഉപേക്ഷിച്ചു പോയ ഒരു കാലത്തിൽ നിന്ന് ഇന്ന് സഖാവ് മത്തായി ചാക്കോയുടെ പ്രസ്ഥാനം പകരം ചോദിക്കുന്നത് 5.5 ലക്ഷം വിദ്യാർത്ഥികളെ സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് TC വാങ്ങി തിരികെ കേരളത്തിന്റെ സർക്കാർ സ്കൂളുകളിലേക്ക് എത്തിച്ച ആവേശകരമായ പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ കാലം ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. 2018 ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു ഹർജി ചിലരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടാകും. ഹർജിയുടെ പ്ലീ എന്തായിരുന്നു? ഹർജിയുടെ പ്ലീ എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു രക്ഷിതാവ് 11ാം ക്ലാസ്സിൽ തന്റെ മകൾക്ക് സർക്കാർ സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കാതെ വന്നതിനെ തുടർന്ന് കേരള ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. ഹർജിയുടെ plea Tagore government higher secondary സ്കൂളിൽ എന്റെ മകൾക്ക് അഡ്മിഷൻ ലഭിച്ചില്ല, എനിക്ക് ആ സ്കൂളിൽ സീറ്റ് വേണമെന്നുള്ളതായിരുന്നു. എങ്ങനെ കേരളത്തെ സഖാവ് ചാക്കോയുടെ പ്രസ്ഥാനം മാറ്റി എന്ന് ചോദിച്ചാൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരൊറ്റ ഹർജി ചൂണ്ടിക്കാട്ടി നമുക്ക് പറയാം ഇങ്ങനെ കേരളത്തെ ഞങ്ങൾ മാറ്റി എന്നുള്ളത്. കോവിഡ്-19 കാലത്ത് മറ്റൊരു ഹർജി കേരള ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. അമേരിക്കയിൽ വാഷിംഗ്ടൺ DC സ്വദേശിയായ പ്രൊഫസർ ടെറി ജോൺ കോൺവേഴ്സ് പ്രൊഫസറാണ്. 40 വർഷക്കാലത്തെ നാടക പ്രവർത്തനം നടത്തിയ മനുഷ്യനാണ്. കേരളത്തിൽ എറണാകുളത്ത് കൊച്ചിയിൽ വന്നപ്പോൾ ലോക്ക്ഡൌണായി കോവിഡ് ബാധ അസാധാരണമാം വിധം വ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ഹർജിയുടെ ആവശ്യം എന്തായിരുന്നു? മരണത്തിന്റെ ഭൂപടമായി അമേരിക്കയും ന്യൂയോർക്കും മാറിയ മണിക്കൂറുകളിൽ കേരളത്തിന്റെ ഹൈക്കോടതിയിൽ പ്രൊഫസർ ടെറി ജോൺ കോൺവേഴ്സ് സമർപ്പിച്ച ഹർജിയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു, എന്നെ ദയവുണ്ടായി ന്യൂയോർക്കിലെ വാഷിംഗ്ടൺ DC-യിലേക്ക് മടക്കി അയക്കല്ല്, എന്റെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം അമേരിക്കയിലെ ന്യൂയോർക്കിലെ വാഷിംഗ്ടൺ DC അല്ല, മറിച്ച് മൂന്നാം ലോക രാജ്യമായ ഇന്ത്യയിൽ കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനമായ എറണാകുളത്തെ കൊച്ചിയാണ് എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്റെ വിസ കാലാവധി നീട്ടി നൽകണം. ഈ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി ചൂണ്ടിക്കാട്ടി നമുക്ക് പറയാം എങ്ങനെ കേരളം മനുഷ്യജീവന് വില നൽകി, എങ്ങനെ കേരളം മനുഷ്യജീവന് സുരക്ഷയൊരുക്കി എന്നുള്ളത്. കോവിഡ്-19 കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ പർവ്വതീകരിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് അസാധാരണമായ മത്സരബുദ്ധിയുണ്ടായി. ആ മാധ്യമങ്ങൾ ബോധപൂർവ്വം മിഴിയടയ്ക്കുകയും അക്ഷരങ്ങൾക്ക് മോടികൂട്ടി നൽകുകയും ചെയ്യാതിരുന്നൊരു സംഭവം കൊല്ലത്ത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലുണ്ടായി. എന്തായിരുന്നു സംഭവം? ടൈറ്റസ് എന്ന് പറയുന്ന 46 വയസ്സുകാരൻ, അദ്ദേഹം കോവിഡ് ബാധിതനായിരുന്നു. ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടി അഡ്മിറ്റായതാണ്. എത്ര ലക്ഷം രൂപയുടെ കരുത്തിലാണ്, എത്ര ചികിത്സയുടെ കരുത്തിലാണ് ടൈറ്റസ് തിരികെ ജീവിതത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് മടങ്ങി വന്നത്. 32 ലക്ഷം രൂപ ഒരൊറ്റയാളുടെ ചികിത്സയ്ക്ക് വേണ്ടി കേരളത്തിലെ സർക്കാർ മുടക്കി. 36 തവണ അദ്ദേഹത്തിന് ഡയാലിസിസ് നടത്തി, 2 തവണ ചിലവേറിയ പ്ലാസ്മ തെറാപ്പി നടത്തി, അനേക ഹൃദ്രോഗ സംബന്ധമായ ചികിത്സ നടത്തി. ഒരൊറ്റയാളുടെ ജീവന് വേണ്ടി 32 ലക്ഷം രൂപയുടെ ചികിത്സ നടത്തിയപ്പോൾ അദ്ദേഹം മരണത്തിന്റെ നിലയില്ലാ കയത്തിൽ നിന്നും ജീവിതത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നടന്നു വരികയാണ്. ആ ടൈറ്റസിന്റെ മുഖത്ത് നോക്കി നമുക്ക് വിളിച്ചു പറയാൻ കഴിയും, അമേരിക്കയിൽ 28 ദിവസം ഒരേ PPE kit ഉപയോഗിക്കേണ്ട വന്ന ഡോക്ടർ മരണപ്പെട്ട വാർത്തകൾക്കിടയിൽ ഒരൊറ്റ മനുഷ്യന്റെ ജീവന് 32 ലക്ഷം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന കേരളത്തിന്റെ മോഡൽ നോക്കി നമുക്ക് പറയാൻ പറ്റും, സഖാവ് മത്തായി ചാക്കോ വിളിച്ച മുദ്രാവാക്യങ്ങൾ അപ്രസക്തമായി പോയില്ല. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടില്ല. അത് ലോകത്തിന് മുമ്പിൽ ഇന്നും മനുഷ്യജീവന് പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നതാണ്. ഇങ്ങനെ ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും അസാധാരണമാംവിധം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം ഒരു അനിവാര്യത എന്ന പോലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ഈ തെറ്റായ കുപ്രചരണങ്ങൾക്ക് മുമ്പിൽ സൂര്യനെ മറയ്ക്കാൻ ഉപയോഗിക്കുന്ന പാഴ്മുറ എന്ന പോലെ നുണപ്രചരണങ്ങൾ നടത്തുന്ന കേരളത്തിൽ RSS UDF BJP കൂട്ടുകെട്ടിനെ അപ്രസക്തമാക്കി അതിലെ പ്രചരണങ്ങളിലെ പൊള്ളത്തരത്തെ തുറന്നുകാട്ടി സത്യസന്ധമായി ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവവേദ്യമായ ഈ ജനകീയ മാറ്റത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണത്തെ കൂടുതൽ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് സഖാവ് ചാക്കോയുടെ സ്മരണ നമുക്ക് കരുത്തു പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും സംസ്ഥാനത്തെ യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.